Hi, welcome to LG Storyline. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ വിവാദം തന്നെയാണ് കേട്ടോ. ഉണ്ണി മുകുന്ദന് മലയാള സിനിമയിൽ വിവാദങ്ങൾ ഒഴിഞ്ഞ നേരമില്ലല്ലേ? കാരണം കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ വിവാദത്തിലോട്ട് വലിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. പല പേരുകളിലൊക്കെ ആയിട്ട്. പണ്ട് നമ്മുടെ മേജർ രവിയായിട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിവാദങ്ങളായിട്ട് പിന്നെ നമ്മളൊരു യൂട്യൂബറായിട്ടൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ ഉണ്ണി മുകുന്ദന് അദ്ദേഹത്തിൻ്റെ സ്വന്തം പാളയത്തിൽ തന്നെയാണ് പട. അപ്പോൾ എന്താണ് ഇഷ്യൂ എന്നുള്ളതല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ.
LG Talks Episode 4.
അപ്പം നിലവിലെ വിഷയത്തിന് തുടക്കം എന്ന് പറഞ്ഞാൽ ഈ മെയ് 26-ന് ഉണ്ണി മുകുന്ദൻ തന്നെ ആക്രമിച്ചു, ശാരീരികമായിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുൻ മാനേജറായിട്ടുള്ള വിപിൻ എന്ന വ്യക്തി പോലീസിലൊരു പരാതി നൽകിയിരിക്കുകയാണ്. കൊച്ചിയിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ പരിസരത്ത് വെച്ചിട്ട് കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് ഉണ്ണി മുകുന്ദൻ തന്നെ വിളിച്ചു വരുത്തി ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും തൻ്റെ കണ്ണടയൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് വിപിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. ഈ ഒരു ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് വിപിൻ പറഞ്ഞത് നരിവേട്ട എന്ന സിനിമ, Tovino Thomas നായകനായിട്ടുള്ള നരിവേട്ട എന്ന സിനിമയിൽ ഒരു പോസിറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്തതാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹം വിപിൻ പറയുന്നത്. അതേപോലെ തന്നെ മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദന് കാര്യമായിട്ടുള്ള അവസരങ്ങളൊന്നും സിനിമയിൽ ലഭിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു വൈരാഗ്യം തന്നോട് തീർത്തതാണ് എന്നും വിപിൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് മാർക്കോയ്ക്ക് ശേഷം അദ്ദേഹത്തിനൊരു ഗോ സെറ്റ് ബേബി അങ്ങനെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഉണ്ണി മുകുന്ദൻ്റെ. ആ പടം ഫ്ലോപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മാനസിക വിഷമം തന്നോട് തീർത്തതാണ് എന്നുള്ളതൊക്കെയാണ് വിപിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദന് മോശം ചരിത്രമുണ്ട്. പലപ്പോഴും പണ്ട് തൊട്ട് തന്നെ അദ്ദേഹത്തിന് ഇതേപോലെ വിവാദങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മലയാളികൾക്ക് അദ്ദേഹത്തെ അറിയാം എന്ന് വിപിൻ ഒരു പടി മുന്നോട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അവർ വിപിൻ ഉദ്ദേശിച്ചത് മേജർ രവിയായിട്ടുള്ള പ്രശ്നം, അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദനെതിരെ ഒരു പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു മുൻപ്, മീട്ടു എന്ന പോലെ തന്നെ അവർ കഥ പറയാൻ വേണ്ടി വിളിച്ചു വരുത്തിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ആ പെൺകുട്ടിയെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെയാണ് വിപിൻ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ബിപിൻ തൻ്റെ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും അമ്മ ഫെഫ്ക പോലെയുള്ള സംഘടനകളിലും പരാതി പറയുമെന്നും മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ഇതിന് ഉണ്ണി മുകുന്ദൻ്റെ വേർഷൻ വളരെ രസകരമായിരുന്നു. താൻ ഒരിക്കലും ഇദ്ദേഹത്തെ മർദ്ദിച്ചിട്ടില്ല എന്ന് ഉണ്ണി വ്യക്തമാക്കി. മാത്രമല്ല തനിക്ക് ദേഷ്യമുണ്ടായിരുന്നു. ആ ദേഷ്യത്തിന് താനൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം ഇദ്ദേഹവുമായി ചർച്ച ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹം കുറച്ചു കാലങ്ങളായിട്ട് തനിക്കെതിരെ തൻ്റെ മാനേജർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ, ഒരിക്കലും തൻ്റെ ഔദ്യോഗിക മാനേജറായിട്ട് ഈ വിപിനെ ഞാൻ നിയമിച്ചിട്ടില്ല എങ്കിൽ കൂടി തൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് തന്നെ തനിക്കെതിരെ ഇദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിരുന്നു. തെളിവ് സഹിതം പിടികൂടിയപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണ്. ആ കാര്യം ചോദിക്കുന്നതിനിടയ്ക്ക് ഇദ്ദേഹം കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ തന്നെ അത് പ്രകോപിപ്പിച്ചു എന്നും അതുകൊണ്ട് തന്നെ ആ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ച് പൊട്ടിച്ചു എന്നും ഇത് ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള കമൻറ്റാണ് വരുന്നത്.
ഉണ്ണി മുകുന്ദൻ്റെ മുതലാളിത്ത വ്യവസ്ഥിതിയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങളാണെങ്കിലും ഒന്ന് സങ്കല്പിച്ച് നോക്കുക, നമുക്കിപ്പോൾ ഒരു വ്യക്തിയുമായി നമ്മുടെ സുഹൃത്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഹീറ്റിംഗ് ആർഗ്യുമെൻ്റ് എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം ഗ്ലാസും വെച്ച് വലിയൊരാളെ പോലെ നിൽക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവരും മനുഷ്യന്മാരാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ താനും Tovino Thomas ഉം നല്ല ബന്ധമാണ്, തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. അപ്പോൾ തങ്ങളുടെ അടുപ്പം തകർക്കാൻ കെട്ടിച്ചമച്ചുള്ള കഥയാണ് ടൊവിനോയുടെ നരിവേട്ട എന്ന സിനിമയ്ക്കുള്ള പോസിറ്റീവ് റിവ്യൂ ഇട്ടത് കൊണ്ടാണ് വിപിനെ മർദ്ദിച്ചു എന്ന് പറയുന്നത് എന്നൊക്കെയാണ് Unni Mukundan പറയുന്നത്. അതിനദ്ദേഹം ടൊവിനോയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചാറ്റ് ഇതുമായി ബന്ധപ്പെട്ട ടൊവിനോയുമായി സംസാരിച്ചു എന്നും Unni Mukundan വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ടൊവിനോയുമായിട്ടുള്ള ചാറ്റിൻ്റെ ഹിസ്റ്ററിയൊക്കെ അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനും പരസ്പര പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവച്ചിട്ടുള്ളത്. Unni Mukundan ഒരു പ്രശ്നക്കാരനാണ് എന്ന മട്ടിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ മതചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആളുകൾ ചകയുന്നുണ്ട്. പക്ഷേ ആസ് എ ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ നമുക്ക് നോക്കിക്കാണുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളെല്ലാ വ്യക്തികൾക്കിടയിലും നടക്കുന്ന സാധാരണ ഒരു പ്രശ്നങ്ങളാണ്. ഇതിനിടയ്ക്ക് മേജർ രവി പറഞ്ഞു എന്ന് പറഞ്ഞ് വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പ്രചരിക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. Unni Mukundan പക്വത കുറഞ്ഞൊരു കുട്ടിയാണ്, അദ്ദേഹം ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാകാം എന്ന് രവി പറഞ്ഞു എന്ന രീതിയിലൊക്കെ ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു. നമ്മൾ അതിന് ആധികാരികത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. വിപിൻ്റെ ആരോപണങ്ങളെ തുടർന്ന് Unni Mukundan കേരള DGPക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട് വിപിനെതിരെ. അതിൽ പ്രത്യേകിച്ച് ഒരു മുൻകൂർ ജാമ്യം പോലെ ഉണ്ണി പറയുന്നുണ്ട്, തനിക്കെതിരെ വ്യാജ പരാതികൾ നൽകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ചില വ്യാജ പരാതികളുമായി സ്ത്രീകൾ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ തനിക്ക് വധ ഭീഷണി ഉണ്ട് എന്നും Unni Mukundan DGPക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ CCTV ഉള്ള ഒരു സ്ഥലത്താണ് ഈ സംഭവം നടന്നതെന്നും തങ്ങളുടെ ഒരു പൊതു സുഹൃത്തായിട്ടുള്ള വിഷ്ണു ഉണ്ണിത്തൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചു നോക്കാമെന്നും Unni Mukundan പറയുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസ് CCTV പരിശോധിച്ച ഒരു ഇതൊക്കെ പല ചാനലുകളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതിലൊന്നും ഉണ്ണി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഇദ്ദേഹത്തെ സൗഹൃദ മനോഭാവത്തോടെ കൂട്ടി കൊണ്ടുപോയിട്ട് സംസാരിക്കുന്ന ഒരു വിഷ്വലാണ് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതിലൊന്നും മർദ്ദിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ നിന്ന് രേഖപ്പെടുത്തുക. Unni Mukundan ശരിക്കും മർദ്ദിച്ചിട്ടുണ്ടാവും. അതുമാത്രമല്ല, ഉണ്ണി ഇപ്പോൾ ലേറ്റസ്റ്റ് പറഞ്ഞിരിക്കുന്നത് താൻ ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് തെളിയുകയാണെങ്കിൽ താൻ മലയാള സിനിമ ഇനി അഭിനയിക്കില്ല എന്ന് Unni Mukundan പറഞ്ഞിട്ടുണ്ട്. തൻ്റെ സിനിമാ അഭിനയം നിർത്താം എന്നാണ് ഉണ്ണി പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഇവിടെ ഏതുവരെ എത്തിച്ചേരും എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായിട്ട് വിപിനെതിരെയുള്ള പല കമൻസ് ഇപ്പോൾ കൊത്തിപ്പൊങ്ങി വരിക കേട്ടോ. അതേപോലെ പലരും പോസ്റ്റ് ഇട്ട് തുടങ്ങി. കാരണം ഉണ്ണി മുകുന്ദനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടോ കഥ പറയാൻ വേണ്ടിയിട്ടോ ശ്രമിക്കുമ്പോഴൊക്കെ വിപിൻ മുഖേന, വിപിനാണല്ലോ മാനേജർ, അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും വിപിൻ മുഖം കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ പലരും പോസ്റ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് പല ആൾക്കാരും പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഉണ്ണി മുകുന്ദൻ്റെ ഫാദറിനെ വരെ കോൺടാക്ട് ചെയ്തപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉണ്ണിയുടെ അച്ഛൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മാനേജറായിട്ടുള്ള വിപിനാണ്, വിപിനുമായി കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തതെന്ന് പല ആൾക്കാരും ഇപ്പോൾ പോസ്റ്റ് ഇട്ട് തുടങ്ങി. വിപിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ പല കാരണങ്ങളൊക്കെ പറഞ്ഞ് വിപിൻ ഒഴിഞ്ഞു മാറുകയാണ് എന്നും പലരും പറഞ്ഞു തുടങ്ങി. അപ്പോൾ അതൊക്കെ Unni Mukundan ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ പുതിയ പല പ്രൊജക്റ്റുകളും മുടക്കിയത് വിപിനാണ് എന്നിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. തന്നിലോട്ട് എത്താനുള്ള പല വഴികളും പല നവാഗത എഴുത്തുകാർക്കും അല്ലെങ്കിൽ സംവിധായകർക്കും തന്നിലോട്ടെത്താനുള്ള പല വഴികളും തടഞ്ഞത് ഈ വിപിനാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ Unni Mukundan പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവാദങ്ങൾ ഇങ്ങനെ കൊഴുത്തുകൊണ്ട് മലയാള സിനിമാ രംഗത്ത് ഉള്ള ഇത്തരം കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കലങ്ങിത്തെളിയും എന്ന് തന്നെ വിശ്വസിക്കാം.
ഇരിക്കുകയാണ്.
Unni Mukundan എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യട്ടെ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതേപോലെയുള്ള വീഡിയോസും ടോക്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കാണാം, വീണ്ടും കാണാം. അതുവരേക്ക് bye, see you, thank you.